നഴ്സിംഗ് തുടർ വിദ്യാഭ്യാസം അന്തർദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയുടെ നേതൃത്വത്തിൽ കണ്ടിന്യൂയിങ് നഴ്സ് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി ആരോഗ്യമേഖലയിൽ മെച്ചപ്പെട്ട വൈജ്ഞാനിക, വൈകാരിക, മാനസിക കഴിവുകളോടുകൂടിയ നഴ്സുമാരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ബിഹേവിയർ ചേഞ്ച് കമ്മ്യൂണിക്കേഷനെ സംബന്ധിച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ശിവഗിരി കൺവെൻഷൻ സെന്ററിൽ നടന്ന സെമിനാറിന്റെ ഉദ്ഘാടനം ഹോസ്പിറ്റൽ സെക്രട്ടറി സ്വാമി ഋതംഭരാനന്ദ ഉദ്ഘാടനം നിർവഹിച്ചു.
നഴ്സിംഗ് ഫീൽഡ് വരുമ്പോൾ അവിടുത്തെ VVIP എന്ന് പറയുന്നത് പേഷ്യൻ്റാണ്. അപ്പോൾ പേഷ്യൻ്റ് സാറ്റിസ്ഫാക്ഷനാണ് ഒരു പരിധിവരെ രോഗ നിവാരണത്തിനുള്ള പ്രധാന മാർഗം, മെഡിസിനേക്കാൾ ഏറെ. അത് സൈക്കോളജിക്കലായിട്ട് തന്നെ ഒരു അപ്രോച്ചാണ് നമ്മൾ എടുക്കേണ്ടത്. കാരണം അവരെ സംബന്ധിച്ച് മാനസികമായി തകർന്ന് ഒരു വല്ലാത്ത അവസ്ഥയിലാണ് അവരെത്തുന്നത്. പിന്നെ സാമ്പത്തികം കൂടെ ഇല്ലാത്ത ആളുകളാണെങ്കിൽ പറയുകയും വേണ്ട. അതുപോലെ തന്നെ ബൈസ്റ്റാൻഡേഴ്സും രോഗിയുടെ രോഗത്തിൻ്റെ കാഠിന്യമനുസരിച്ച് അവരുടെ മാനസിക സമ്മർദ്ദവും വളരെ കൂടുതലായിരിക്കും. സാമ്പത്തികമായിട്ടും മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ബൈസ്റ്റാൻഡേഴ്സ് ആണെങ്കിൽ തീർത്തും വയലൻ്റായ ഒരു മാനസികാവസ്ഥയിലായിരിക്കും നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ ഡോക്ടർമാരെക്കാൾ ഏറെ നഴ്സസിനാണ് രോഗികളുടെ മാനസിക നിലയ്ക്ക് ആരോഗ്യം നൽകാൻ, അല്ലെങ്കിൽ അവർക്ക് ആത്മവിശ്വാസം നൽകാൻ, ഈ രോഗമൊക്കെ ഭേദപ്പെടും, ഇതൊന്നും സാരമില്ല, എത്രയോ മാരകമായ അസുഖങ്ങൾ ബാധിച്ച്, അതുപോലെ തന്നെ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഇതൊക്കെ അവരുടെ മെഡിക്കൽ ഹിസ്റ്ററിയേക്കാൾ ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു അപ്രോച്ച് തീർച്ചയായും ഉണ്ടാകണം.
Kerala Nursing Council Registrar Doctor Sona PS, Trade Nurse of Association Treasurer Deepakumari VA, Beena B, SN College of Nursing Principal Doctor Kripa, Principal of Nursing Jyothi Joy എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
നമുക്ക് നമ്മുടെ ദിവസത്തിലുള്ളത്, എല്ലാ ദിവസവും നമുക്ക് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത്. നമുക്ക് സംസാരിക്കാതെ, മറ്റുള്ളവരുമായിട്ട് ഇടപഴകാതെ ഒരു ദിവസം കടന്നു പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ കൂടി വയ്യ. അപ്പോൾ ഈ ബിഹേവിയറൽ ചേഞ്ച് കമ്മ്യൂണിക്കേഷൻ, നമ്മൾ വെറുതെ പണ്ട് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമായിരുന്നു. Then came the word BCC, behavioral change communication. അത് കൂടുതലായിട്ടും കമ്മ്യൂണിറ്റി സെറ്റിങ്ങിൽ ആദ്യമൊക്കെ ഹെൽത്ത് എഡ്യൂക്കേഷൻ കൊടുക്കാനായിട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എന്നുവെച്ചാൽ നമ്മൾ ആ ഹെൽത്ത് എഡ്യൂക്കേഷൻ കൊടുക്കുമ്പം there should be some behavioral change among the persons, community. പക്ഷേ പിന്നീടത് നമുക്ക് എല്ലാ മേഖലകളിലേക്കും ആ ബിഹേവിയറൽ ചേഞ്ച് കമ്മ്യൂണിക്കേഷൻ്റെ പ്രാധാന്യം ആളുകൾ മനസ്സിലാക്കി. എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് നമ്മുടെ ഹെൽത്ത് കെയർ മേഖലയിൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ്, because we are working as a team of health workers. അത് ഡോക്ടേഴ്സ് ഉണ്ടാവാം, നഴ്സസ് ഉണ്ടാവാം, നഴ്സിംഗ് അസിസ്റ്റൻസ് ഉണ്ടാവാം, സ്റ്റുഡൻസ് ഉണ്ടാവാം. എല്ലാവരുടെ ഇടയിലുമുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷനും, അതുപോലെ തന്നെ സ്വാമിജി പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ രോഗികളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനും. കാരണം ആ രോഗികളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ആ രോഗിയുടെ രോഗാവസ്ഥ തരണം ചെയ്യാനായിട്ട് ആ രോഗിയെ ഒരു 50 ശതമാനത്തിലേറെ സഹായിക്കുന്നുള്ളത് തികച്ചും ഒരു വസ്തുതയാണ്.
ഡോക്ടർ സരിക തെരേസ, എൽസമ്മ ടോമിച്ചൻ, ലിജി ബിദാസ്, ഡോക്ടർ അബീർ അസീരി എന്നിവർ സെമിനാറിൽ വിവിധ ക്ലാസുകൾ നയിച്ചു. സംസ്ഥാനത്തെ വിവിധ ആശുപത്രികളിൽ നിന്ന് നഴ്സിംഗ് സൂപ്രണ്ടുമാർ ഉൾപ്പെടെ 200-ലധികം നഴ്സുമാർ സെമിനാറിൽ പങ്കെടുത്തു. Vismaya News, Varkala.